അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രസിദ്ധമായ മിസ്റിലെ രാജാത്തി സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും എല്ലാം നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. പ്രവാചകരായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തെ ഈജിപ്തിലെ മന്ത്രിയായിരുന്ന അസീസിൻ്റെ പത്നിയായിട്ടാണ് സുലൈഖ ബീവിയെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പരിചയപ്പെടുത്തുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ നിർണായകമായ പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വരാൻ കാരണക്കാരിയാണ് സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ. ഇരുവരുടെയും ചരിത്രം വിവരിക്കാൻ പരിശുദ്ധ ഖുർആൻ ഒരു അധ്യായം തന്നെയുണ്ട്. സാധാരണഗതിയിൽ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പലയിടങ്ങളിലാണ് ഖുർആനിൽ കാണാറുള്ളത്. എന്നാൽ സൂറത്ത് യൂസുഫിലൂടെ മഹാനവറുകളുടെ ചരിത്രം മാത്രമാണ് വിവരിക്കുന്നത്. രണ്ടു സഹോദരങ്ങളുടെ അസൂയ കാരണമാണ് ഈജിപ്തിലെ കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ എത്തിച്ചത്. സഹോദരങ്ങളെ കിണറ്റിലേക്കിട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഒരു സംഘം രക്ഷിക്കുകയായിരുന്നു. മദീനയിൽ നിന്നും ഈജിപ്തിലേക്ക് പോകുകയായിരുന്നു ആ യാത്രാ സംഘം. യഥാർത്ഥത്തിൽ ഈജിപ്തിലേക്കുള്ള വഴി അതല്ല, അവർ വഴി മാറി വന്നതാണ്. യാത്രക്കിടയിൽ അവർക്ക് ദാഹം വന്നപ്പോൾ കിണറ്റിനരികിൽ എത്തുകയും ബക്കറ്റ് അതിലേക്ക് ഇടുകയും ചെയ്തു. ബക്കറ്റ് കണ്ട യൂസുഫ് നബി അലൈഹി സ്വലാം അതിൽ പിടിച്ചു. അത് കണ്ട യാത്രാസംഘം യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കരയിലേക്ക് കയറ്റി. അതിസുന്ദരനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അടിമയായി വിൽക്കാനായിരുന്നു യാത്രാ സംഘത്തിന്റെ പ്ലാൻ. ഈജിപ്തിൽ ചെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തുച്ഛമായ വിലക്ക് വിറ്റു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വാങ്ങിയത് അന്നത്തെ രാജാവായിരുന്ന റയ്യാൻ രാജാവിന്റെ മന്ത്രിയാണ്. ഈജിപ്തിൽ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ അസീസ് എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ വാങ്ങിയ അദ്ദേഹത്തിന് യൂസുഫ് നബിയുടെ മുഖത്ത് അത്ഭുതകരമായ മഹത്വത്തിന്റെ ലക്ഷണങ്ങൾ കാണാൻ കഴിഞ്ഞു. ആയതിനാൽ അടിമയോട് എന്ന പോലെ യൂസുഫിനോട് പെരുമാറരുത് എന്നും നല്ലൊരു താമസ സ്ഥലം സൗകര്യപ്പെടുത്തണമെന്നും ഭാര്യ സുലൈഖ ബീവിയോട് മന്ത്രി പറയുകയുണ്ടായി. അതുപ്രകാരം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അവർ മാന്യമായ രീതിയിൽ വളർത്തി. പിതാവ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സ്നേഹവാത്സല്യത്തിൽ പന്ത്രണ്ട് വർഷം വളർന്ന യൂസുഫ് നബി അലൈഹിസ്സലാം പിന്നീട് അടിമച്ചന്തയെല്ലാം തരണം ചെയ്ത് പതിനേഴാം വയസ്സിലാണ് ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ യൗവനത്തിന്റെ മുഴുവൻ ഭാഗവും ചെലവഴിച്ചത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അതീവ സൗന്ദര്യം സ്വഭാവം കണ്ട് അസീസിന്റെ ഭാര്യ സുലൈഖ ബീവി അതീവ തൽപരയായിരുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖ ബീവിയിലൂടെ പരീക്ഷണത്തിന് വിധേയമാവാൻ പോവുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ താല്പര്യം യൂസുഫ് നബി അലൈഹി സ്വലാം സാധ്യമാക്കണമെന്ന അടങ്ങാത്ത താല്പര്യം സുലൈഖ ബീവിയിൽ ഉണ്ടായിരുന്നു.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചാരിത്രശുദ്ധിയും ഹൃദയശുദ്ധിയും ശരിക്കും മനസ്സിലാക്കിയവരായിരുന്നു സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ. അതിനാൽ തന്നെ എത്ര പെട്ടെന്നും ഒന്നും എൻ്റെ താല്പര്യത്തിന് യൂസുഫ് നബി അലൈഹി ഇസ്ലാം നിൽക്കില്ലെന്ന് സുലൈഖ ബീവിക്ക് മനസ്സിലായി. സാധാരണ രീതിയിലുള്ള വികാര പ്രകടനത്തിലൂടെ ഒന്നും തൻ്റെ താല്പര്യം യൂസുഫ് നബിയെ അറിയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ സുലൈഖ ബീവി കുതന്ത്രം മെനയാൻ തീരുമാനിക്കുകയാണ്. തൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് അനുയോജ്യമായ സന്ദർഭം സുലൈഖ ബീവിക്ക് ലഭിക്കുകയാണ്. ഒരു ദിവസം തൻ്റെ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് സുലൈഖ ബീവി എല്ലാ ആഡംബരത്തോടെ സൗന്ദര്യവതിയായി അണിഞ്ഞൊരുങ്ങുകയാണ്. വീട്ടിലെ ഏഴ് വാതിലുകളും അടച്ച് യൂസുഫ് നബിയെ തൻ്റെ ആഗ്രഹത്തിന് ക്ഷണിച്ചു. ഇങ്ങുവാ കൽപ്പിക്കുകയാണ്. യൂസുഫ് നബി പറഞ്ഞു, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഈ വീടിൻ്റെ ഉടമസ്ഥനും നിങ്ങളുടെ ഭർത്താവുമായ എൻ്റെ യജമാനനിൽ ഞാൻ പൂർണ്ണ വിശ്വസ്തനാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം തകർക്കാനോ അക്രമികളിൽ പെടാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സൗന്ദര്യവും സമ്പന്നയുമായ ഒരു യുവതി തൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായും ഒരാളിൽ വികാരം ഉണരുമെന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യില്ലെന്ന് ഉറച്ചു നിന്നു. യൂസുഫ് നബി അള്ളാഹുവിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചു. സുലൈഖ ബീവി ക്ഷണിച്ചപ്പോൾ യൂസുഫ് നബി അള്ളാഹുവിൽ അഭയം തേടുകയാണ്. അങ്ങനെ സുലൈഖ ബീവിയിൽ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം മാറി നിൽക്കുകയാണ്. തൻ്റെ ആഗ്രഹത്തിന് വഴങ്ങാത്തത് കൊണ്ട് യൂസുഫ് നബിയെ നിർബന്ധിക്കാൻ സുലൈഖ ബീവി ശ്രമിച്ചു. തത്സമയം സുലൈഖ ബീവിയെ തള്ളി മാറ്റിക്കൊണ്ട് യൂസുഫ് നബി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നാലെ സുലൈഖ ബീവിയും ഓടി. പുറത്തേക്കുള്ള വാതിലിനടുത്തെത്തിയപ്പോൾ പുറത്തേക്ക് ഓടാതിരിക്കാൻ വേണ്ടി സുലൈഖ ബീവി യൂസുഫ് നബിയുടെ കുപ്പായം പിന്നിൽ നിന്ന് വലിച്ചു. തൽഫലമായി ജുബ്ബ കീറുകയും ചെയ്തു. രണ്ടുപേരും ചെന്നുപെട്ടത് യജമാനനായ അസീസ് രാജാവിന്റെ മുന്നിലായിരുന്നു. ഭർത്താവിനെ കണ്ട സുലൈഖ സുലൈഖ ബീവി യൂസുഫ് നബി അലൈഹി സ്വലാമിൽ കുറ്റം ചുമത്തുകയാണ്. അങ്ങയുടെ ഭാര്യയെ വശീകരിക്കാൻ ശ്രമിച്ചു എന്ന് സുലൈഖ ബീവി ഭർത്താവിനോട് പറഞ്ഞു. ഇത് കേട്ട യൂസുഫ് നബി പറഞ്ഞു, യജമാനത്തിയാണ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചത്. ഇങ്ങനെ രണ്ടുപേരും പ്രത്യാ ആരോപണം നടത്തുന്നതിനിടയിൽ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സുലൈഖ ബീവിയുടെ ബന്ധു മുന്നോട്ട് വരികയാണ്. അദ്ദേഹം പറഞ്ഞു, യൂസുഫിന്റെ കുപ്പായത്തിന്റെ മുൻഭാഗമാണ് കീറിയതെങ്കിൽ ഇവൻ കുറ്റക്കാരനാണ്, അതല്ലെങ്കിൽ പിൻഭാഗമാണ് കീറിയതെങ്കിൽ ഇവൾ കുറ്റക്കാരിയാണ്. യജമാനൻ നോക്കിയപ്പോൾ യൂസുഫ് നബിയുടെ കമീസിന്റെ പിൻഭാഗമാണ് കീറിയിട്ടുള്ളത്. ഇത് കണ്ട യജമാനൻ സ്ത്രീകളുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. സംഭവം മറക്കാൻ യൂസുഫ് നബിയോടും തെറ്റിൽ പശ്ചാത്തപിക്കാൻ സുലൈഖ ബീവിയോടും കൽപ്പിച്ച് പ്രശ്നം പരിഹരിക്കുകയാണ്. എന്നാൽ മന്ത്രിസന്നിധിയിൽ നടന്ന കാര്യം പട്ടണത്തിൽ ആകെ പാട്ടായി. എല്ലാ സ്ത്രീകളുടെ ചെവികളിലും എത്തുകയും ചെയ്തു. മന്ത്രിയുടെ ഭാര്യ അവിടുത്തെ അടിമയെ വശീകരിക്കാൻ ശ്രമിച്ചു, മോശമായി പോയി എന്നൊക്കെ പ്രചരിച്ചു.
ഇതറിഞ്ഞ സുലൈഖ ബീവി അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. തീർത്തും ആഡംബരമായ രീതിയിൽ അവരെ സൽക്കരിക്കുകയാണ്. എല്ലാവർക്കും പഴങ്ങളും അത് മുറിക്കാനുള്ള കത്തിയും നൽകുകയാണ്. അവർ പഴങ്ങൾ മുറിക്കുന്ന സമയത്ത് യൂസുഫ് നബിയോട് അവരുടെ മുന്നിലൂടെ പോകാൻ പറഞ്ഞു. സുലൈഖ ബീവിയുടെ കൽപ്പന മാനിച്ചുകൊണ്ട് യൂസുഫ് നബി അവർക്കിടയിലൂടെ നടന്നുപോയി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അപാര സൗന്ദര്യം കണ്ട് അവർ പരസ്പരം മറന്നുപോയി. പഴങ്ങൾ മുറിക്കുന്നതിനോടൊപ്പം അവരുടെ കൈവിരലുകൾ മുറിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സൗന്ദര്യത്തിൽ ലയിച്ച അവർ വേദന അറിഞ്ഞില്ല. അവർ തങ്ങളിലേക്ക് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന സുലൈഖ ബീവി അവരോട് പറഞ്ഞു, ഞാൻ വശീകരിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ യുവാവാണിത്. ഇപ്പോൾ നിങ്ങൾ ഈ യുവാവിനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്തെല്ലാം ചെയ്തു? സ്വബോധം നഷ്ടപ്പെട്ട് നിങ്ങളുടെ കൈവിരലുകൾ പോലും നിങ്ങൾ മുറിച്ചു. ഇവനെ ഞാൻ ക്ഷണിച്ചു എന്നത് സത്യം തന്നെ. പക്ഷേ ഇവൻ വഴങ്ങിയില്ല. നിശ്ചയം ഞാൻ കൽപ്പിച്ചത് ഇവൻ ചെയ്തില്ലെങ്കിൽ ഞാൻ കൽപ്പിച്ചത് ഇവൻ ചെയ്തില്ലെങ്കിൽ നിന്ദ്യനായി ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. തൻ്റെ ഭാര്യയുടെ കഥകൾ പട്ടണത്തിലാകെ പരന്നതിനാൽ മന്ത്രി അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാനും കുറെ കാലത്തേക്ക് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് സംഭവം മാറ്റാനും വേണ്ടി യൂസുഫ് നബിയെ കുറ്റക്കാരനാക്കി ജയിലിൽ അടക്കുകയാണ്. സുലൈഖ ബീവി കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞിട്ടും മന്ത്രിയുടെ ബന്ധുക്കൾ യൂസുഫ് നബിയെ കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്നാൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ഇതിൽ യാതൊരു പരിഭവവും ഉണ്ടായിരുന്നില്ല. ഒരു നിലക്ക് യൂസുഫ് നബി അലൈഹി സ്വലാം ആഗ്രഹിച്ചത് ഇതുതന്നെയായിരുന്നു. സുലൈഖ ബീവി തന്റെ ആഗ്രഹം സാധ്യമാക്കുമെന്ന് വെല്ലുവിളിച്ചപ്പോൾ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിൽവാസം ആഗ്രഹിച്ചിരുന്നു. കാരണം അവർ ക്ഷണിക്കുന്ന സുഖസമ്പൂർണമായ മണിയറയേക്കാൾ യൂസുഫ് നബി അലൈഹി സ്വലാം ഇഷ്ടപ്പെട്ടത് ജയിൽവാസമായിരുന്നു. എൻ്റെ നാഥ, അവർ എന്നെ എന്നതിൽ ഇന്നതിലേക്ക് ക്ഷണിക്കുന്നു, അതിനേക്കാൾ ജയിലാണ് എനിക്ക് പ്രിയങ്കരം. അങ്ങനെ നിരപരാധിയായ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയാണ്. ജയിൽവാസത്തിനിടയിൽ യൂസുഫ് നബി രണ്ടുപേരെ പരിചയപ്പെട്ടിരുന്നു. അതിൽ ഒരാൾ കുറ്റവിമുക്തനായി രാജാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതറിഞ്ഞ് രാജാവിനോട് എൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ച് പറയണം എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൊട്ടാരത്തിലെത്തിയ കൂട്ടുകാരൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയാൻ മറന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം റയ്യാൻ രാജാവ് ഒരു സ്വപ്നം കാണുകയും അതിൻ്റെ വിശദീകരണം നൽകാൻ പറയുന്ന സമയത്ത് ജയിലിൽ നിന്ന് എൻ്റെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആ വ്യക്തിക്ക് ഓർമ്മ വരികയാണ്. രാജാവിനോട് ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. യൂസുഫ് നബിയെ സമീപിച്ച് എൻ്റെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയാൻ രാജാവ് ആവശ്യപ്പെടുകയാണ്. യൂസുഫ് നബിയുടെ വ്യാഖ്യാനം കേട്ട രാജാവ് സന്തുഷ്ടനാവുകയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് കൊട്ടാരത്തിൽ വെച്ച് സമ്മാനങ്ങൾ നൽകുവാനും തീരുമാനിക്കുകയാണ്. എന്നാൽ രാജാവിൻ്റെ ക്ഷണം കൊട്ടാരത്തിലെത്താൻ യൂസുഫ് നബി അലൈഹി സ്വലാം തിടുക്കം കാണിച്ചില്ല. കാരണം നിരപരാധിയായി അഭിമാനം നഷ്ടപ്പെട്ടിട്ടാണ് ജയിലിലായത്. അതിനാൽ തന്നെ തൻ്റെ അഭിമാനം തിരിച്ചെടുക്കുന്നത് വരെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയില്ല എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം ഉറപ്പിച്ചു പറയുകയാണ്. സൽക്കാരത്തിനിടയിൽ വെച്ച് എന്നെ വശീകരിക്കാൻ ശ്രമിച്ച സ്ത്രീകളുടെ ഉള്ളിലിരുപ്പ് അറിയണമെന്നും എന്നെ പറ്റിച്ച മന്ത്രിയുടെ പത്നി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും യൂസുഫ് നബി അലൈഹി സ്വലാം മനസ്സിൽ ഉറപ്പിച്ചു.
യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആവശ്യമറിഞ്ഞ രാജാവ് ആ സ്ത്രീകളെ വിളിച്ച് വിചാരണ ചെയ്തു. സൽക്കാരത്തിനിടയിൽ സൽക്കാരത്തിനിടയിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങൾ കാണിച്ച പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വഴങ്ങിയോ എന്നും അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും രാജാവ് സ്ത്രീകളോട് ചോദിക്കുകയാണ്. ഇല്ല, ഞങ്ങളുടെ ശ്രമങ്ങൾക്കൊന്നും അദ്ദേഹം വഴങ്ങിയില്ല. മാത്രമല്ല അദ്ദേഹം മാന്യനും ശുദ്ധനും ആണെന്ന് അവർ പറഞ്ഞു. യൂസുഫിന്റെ സൗന്ദര്യം കണ്ട് താനാണ് വശീകരിക്കാൻ ശ്രമിച്ചതെന്ന് മുമ്പ് കൂട്ടുകാരികൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ സുലൈഖ ബീവിക്ക് തന്റെ വാക്കിൽ നിന്ന് പിന്മാറാൻ കഴിഞ്ഞില്ല. ഞാനാണ് യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം ശുദ്ധനും മാന്യനും ആയതുകൊണ്ട് എന്നോട് വഴങ്ങിയില്ല എന്നും സുലൈഖ ബീവി രാജാവിനോട് പറയുകയാണ്. നിരപരാധിയായ യൂസുഫിനെ ജയിലിൽ അടച്ചതിന് സുലൈഖ ബീവി പശ്ചാത്തപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞുപോയി. യൂസുഫ് നബി അലൈഹി സ്വലാം മിസ്രിലെ രാജാവായി മാറി. മിസ്രിലെ അസീസായി സ്ഥാനമേറ്റു. യൂസുഫ് നബി നാട്ടിലെ പ്രജകളെ പ്രജകളുടെ ക്ഷേമങ്ങൾ അറിയുവാനും നാട്ടിലൂടെ സഞ്ചരിക്കൽ പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം പട്ടണത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം യാ ഇലാഹ് എന്ന ശബ്ദം കേട്ടു. അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീയെ കാണുകയുണ്ടായി. നിങ്ങൾ ആരാണ്? യൂസുഫ് നബി അലൈഹി സ്വലാം ആ സ്ത്രീയോട് ചോദിച്ചു. യൂസുഫെ, അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ നിന്നെ പ്രണയിച്ച് പ്രണയിച്ച് സുലൈഖ ബീവിയാണ്. നിങ്ങൾക്ക് എന്ത് പറ്റി സുലൈഖ? യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിച്ചു. യൂസുഫ്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു, എൻ്റെ ധനം മുഴുവനും നശിച്ചിരിക്കുന്നു, ഇപ്പോൾ ഞാൻ ആർക്കും വേണ്ടാത്ത ഒരു വൃദ്ധയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് യൂസുഫ് നബിയുടെ കാൽ ചുവട്ടിൽ വീഴുകയ വീഴുകയാണ്. അപ്പോൾ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെടുകയാണ്. അല്ലയോ യൂസുഫ്, അങ്ങേക്ക് സുലൈഖ ബീവിയെ വിവാഹം കഴിക്കാൻ താങ്കൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. ഇത് കേട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം ഞെട്ടുകയാണ്. ഈ വൃദ്ധയെ ഞാൻ കല്യാണം കഴിക്കണമെന്നോ? ഇത് എന്ത് പരീക്ഷണമാണ്? എല്ലാം എന്നറിയാമെന്ന യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖായിൽ അള്ളാഹുവിൻ്റെ കരുണ വർഷിക്കാൻ ദുആ ചെയ്യുകയാണ്. ആ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കുകയും ചെയ്തു. സുലൈഖ ബീവിയുടെ പഴയ സൗന്ദര്യം തിരിച്ചു നൽകുകയും ചെയ്തു. ഇതിനിടയിൽ ബീവി ഏക ഇലാഹിൽ വിശ്വസിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖ ബീവിയെ വിവാഹം ചെയ്തു. പരസ്പരം സ്നേഹിച്ചും ഭർത്താവിനെ പരിചരിച്ചും നല്ലൊരു ഭാര്യയായി സുലൈഖ ബീവി ജീവിച്ചു. സുലൈഖ ബീവിക്കും യൂസുഫ് നബി അലൈഹി സ്വലാമിനും സന്താനങ്ങൾ പിറന്നു. അങ്ങനെ അവർ പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صبا.